ഹായ് കൂട്ടുകാരെ, സുഖല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? ഞാനിവിടെ സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ ഇന്നലെ ലൈവ് ഇട്ടില്ല. അതുപോലെ എത്ര ഇനി വണ്ടികൾ പോണ കാരണം നിങ്ങൾക്ക് ഇനി ശബ്ദം ഡിസ്റ്റർബൻസ് വരുമോയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇന്നലെ നമ്മൾ ലൈവ് ഇട്ടില്ല. ഇന്ന് എന്തായാലും ലൈവ് വരണം എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് കേട്ടോ നിൽക്കണത്. ഇന്ന് എന്തായാലും നമ്മൾ ലൈവ് വരും. പിന്നെന്താ, ഞാൻ ഒരു മിനിറ്റ് ഇതേ മീൻ കച്ചവടമൊക്കെ അവിടെ സൂപ്പറാവുന്നുണ്ട് കേട്ടോ. കാര്യം പറയണേനിടയ്ക്കാണ് അവിടെ മീൻ കച്ചവടമൊക്കെ കാണിച്ചു തരുന്നത്. അപ്പൊ കച്ചവടമൊക്കെ അവിടെ നടക്കട്ടെ. ഞാൻ വേറെ ഒന്നല്ല പറയാനായിട്ട് വന്നത്. എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. ഇന്നലെ നമ്മൾ വീഡിയോ ഒന്നും ഇട്ടില്ല, ലൈവ് ഇട്ടില്ല. അത് കാരണം കൊണ്ട് എനിക്ക് എല്ലാവരുടെ അടുത്തും thanks പറയാനായിട്ട് പറ്റിയില്ല കേട്ടോ. അപ്പൊ ഞാൻ എല്ലാവരോടും thanks പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ ഞാനിപ്പോൾ ചെയ്യണത്. പിന്നെ രാജീവേട്ടൻ ഇതുവരെ ജോലി കഴിഞ്ഞ് എത്തിയിട്ടില്ല. ഞാൻ രാജീവേട്ടൻ വരത് വെയിറ്റ് ചെയ്തിട്ട് നിൽക്കുകയാണ്. പിന്നെ വരാന്തയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് കേട്ടോ. അതാണ് മെയിനായിട്ടുള്ള സംഭവം. വരാന്തയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. പിന്നെ ഇനി രാജീവേട്ടൻ അത്യാവശ്യം പണികളൊക്കെ കഴിഞ്ഞു. ഇനി രാജീവേട്ടൻ വരുന്നവരൊക്കെ ഞാൻ ഫ്രീ ആണ് കേട്ടോ. പിന്നെന്താ ഇനിയിപ്പോൾ പറയാനുള്ളത്, നമ്മുടെ മിനിഞ്ഞാന്ന് നമ്മൾ ലൈവ് ഇട്ടു. ലൈവ് ഇട്ടപ്പോൾ നമ്മൾ രാജീവേട്ടൻ്റെ ബർത്ത്ഡേ നമ്മളതിൽ കേക്ക് മുറിച്ച് ഒക്കെ നമ്മൾ ആഘോഷിച്ചു. പക്ഷേ ഞാൻ എല്ലാവരും നമ്മുടെ കൂട്ടത്തിലുള്ള എല്ലാവരും നമുക്ക് വിഷസൊക്കെ അറിയിച്ച് നല്ല സ്നേഹം തന്നിട്ടുള്ള ആൾക്കാരാണ് കേട്ടോ. എല്ലാവരും ഒരാളുടെ അടുത്തും. അപ്പം എനിക്ക് കുറേ എൻ്റെ കുറുമ്പുകൊണ്ടാണോ എൻ്റെ മടി കൊണ്ടാണെന്നറിയില്ല, ഞാൻ കുറച്ച് പേർക്ക് റിപ്ലൈ കൊടുത്തിട്ടുള്ള, കുറേ പേർക്ക് ഞാൻ റിപ്ലൈ കൊടുത്തിട്ടില്ല. ഒരുപാട് പേരുണ്ട് കേട്ടോ. അത്യാവശ്യം ആൾക്കാരൊക്കെ നമ്മുടെ കൂട്ടത്തിലുള്ള എല്ലാവരും, നമ്മുടെ കൂട്ടത്തിലെന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ ആൾക്കാർ തന്നെയാണ് അവരെല്ലാവരും. എല്ലാവരും നമുക്ക് വിഷസൊക്കെ അറിയിച്ച് സ്നേഹമൊക്കെ അറിയിച്ച് നമ്മുടെ സന്തോഷത്തിലൊക്കെ അവർ നമ്മുടെ കുടുംബം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു കുടുംബക്കാർ വരെ ഇങ്ങനെ നിൽക്കില്ല എന്നുള്ളത് എനിക്ക് തോന്നുന്നത്. പക്ഷെ എൻ്റെ ഒപ്പം നിന്ന്, ഞങ്ങളുടെ ഒപ്പം നിന്ന് നമുക്ക് വേണ്ട സന്തോഷവും അത് എന്താ പറയുക, ആ നേരത്തെ മെസ്സേജുകളും കാര്യങ്ങളെല്ലാം എനിക്ക് രാജുവേട്ടന് ഒരുപാട് സന്തോഷമായിട്ടുള്ള കാര്യങ്ങളായിരുന്നു. ഞങ്ങൾക്ക് ആ സന്തോഷം നിങ്ങൾ തന്ന അതിന് തിരിച്ചൊരു നന്ദി പറയാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. ഫോർമാലിറ്റി ഒന്നുമല്ല, എന്നാലും ഒരുപാട് സന്തോഷം എല്ലാവർക്കും. പേരെടുത്ത് പറയണില്ല ഞാൻ, എല്ലാവർക്കും ഒരുപാട് സന്തോഷം അറിയിക്കാൻ വേണ്ടി മാത്രം ചെയ്യുന്നൊരു വീഡിയോ. പിന്നെ അതിൽ എന്താ പറയുക, പ്രത്യേകിച്ച് ഒരു പറയാനായിട്ട് നമുക്ക് കിട്ടില്ല. ഒരുപാട് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ തന്നെ ഞാൻ ചെയ്തത് കേട്ടോ. പിന്നെന്താ, അപ്പോൾ അതിൽ അന്നത്തെ ഒരു ദിവസം നമ്മുടെ ലൈവിൽ കാണാത്ത എല്ലാവരും നമ്മൾ വന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ വന്നു, ഒരുപാട് സമയങ്ങൾ മാറ്റി വെച്ചിട്ടാണെങ്കിൽ ആ ഒരു സമയത്ത് ഓടി വന്ന് നമ്മുടെ ഒപ്പം ആ സന്തോഷത്തിൽ പങ്കുകൊള്ളാനായിട്ട് നിന്നു. ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഒരു കാര്യം എടുത്ത് പറയാതിരിക്കാൻ വയ്യ, നമുക്ക് കേക്ക് വരെ നമുക്ക് ആ ഒരു ചടങ്ങൊന്നും നമ്മൾ തീരെ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് കേക്ക് മേടിക്കാനായിട്ട് നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാളെന്നെ ഇത് അറിഞ്ഞപ്പോൾ തലേ ദിവസം പൈസ ഇട്ട് തന്ന് നമ്മളുടെ അടുത്ത് അത് വാങ്ങിക്കണം എന്നെല്ലാം പറഞ്ഞ്, നിങ്ങളത് ലൈവിൽ കട്ട് ചെയ്യണം എന്നൊന്നും പറഞ്ഞില്ല, ഇത് എൻ്റെ സന്തോഷത്തിനാണെന്ന് പറഞ്ഞിട്ട് നമ്മളെ ഒപ്പം നിന്ന ആ ഒരു വ്യക്തിയുണ്ട്. പക്ഷേ ഞാനിപ്പോഴും ചോദിച്ചിട്ടില്ല, ഞാനത് ലൈവിൽ പറയട്ടെ എന്നുള്ളത് ഞാൻ ചോദിച്ചിട്ടില്ല. പക്ഷെ ഞാൻ ചോദിക്കും, ഇന്നെന്തായാലും ഞാനത് ചോദിക്കും. എനിക്കത് നിങ്ങളും കൂടി അറിയണം എന്ന് എനിക്ക് നല്ലൊരു ആഗ്രഹമുണ്ട് കേട്ടോ. ആ കക്ഷി ഇതൊക്കെ കാണുന്നുണ്ട്, കാണും എന്നുള്ളത് എനിക്കറിയാം. നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാൾ തന്നെയാണ്. പിന്നെ നല്ല ചൂടെടുക്കുന്നുണ്ട് കേട്ടോ ഇവിടെ, അത് കാരണം കൊണ്ടാണ് നല്ല ചൂടെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ കോണി കയറി എൻ്റെ ഒരു ഇതുണ്ട് എനിക്ക്. അപ്പം അതൊക്കെയാണ് കേട്ടോ. എന്തിനാണ് ചേച്ചി ഇത് പറയാൻ പോയേന്നൊന്നും എന്നോട് ചോദിക്കരുത്. കാരണം എനിക്കത് പറയാണ്ട് ആ ആള് നമ്മുടെ അടുത്ത് പറയണത് നമ്മൾ ചെയ്യണത് വേറൊരാൾ അറിയാൻ പാടില്ല എന്നൊക്കെയാണ്. പക്ഷെ അങ്ങനെയല്ല അതിൻ്റെ ശരി എന്നുള്ളത് എനിക്ക് തോന്നുന്നു. കാരണം നമ്മളത് ചെയ്തു എന്നുള്ളത് എനിക്കത് മനസ്സിലിരിക്കുന്നില്ല. പറയാതെ എനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. എനിക്ക് നമുക്ക് പറയാനത് സന്തോഷമുള്ളൂ കേട്ടോ അതൊക്കെ. പിന്നെ ആരാണെന്നുണ്ടെങ്കിലും ലൈവിലെല്ലാവരും ആൾക്ക് വേണ്ടിയിട്ട് നല്ലൊരു പ്രാർത്ഥന വെച്ചത് ഞാൻ കണ്ടു. അപ്പോൾ ചെയ്യാനായിട്ടുള്ള ആ ഒരു മനസ്സിനെ ഞാൻ വല്ലാണ്ട് ഞാൻ ദൈവത്തിൻ്റെ പേരിൽ നന്ദി പറയുകയാണ് കേട്ടോ. ആൾക്ക് എന്താ പറയുക, കൂടുതൽ നന്മകൾ ചെയ്യാനായിട്ട്, നന്മകൾ ചെയ്യാൻ ഒരുപാട് ഇഷ്ടമുള്ള ഒരാളാണെന്നുള്ളത് എനിക്ക് മനസ്സിലായി. കൂടുതൽ നന്മകൾ ചെയ്യാനായിട്ട് ആൾക്ക് എല്ലാവിധ കരുത്തും ദൈവം കൊടുക്കട്ടെ. സാമ്പത്തികമായിട്ടാണെങ്കിലും ആരോഗ്യപരമായിട്ടാണെങ്കിലും കുടുംബപരമായിട്ടാണെങ്കിലും ഒരുപാട് ഐശ്വര്യം കൊടുക്കട്ടെ കേട്ടോ. അതെനിക്ക് നല്ലൊരു പ്രാർത്ഥനയുണ്ട് എൻ്റെ മനസ്സിൽ. അത് നമുക്കത് ചെയ്തു തന്ന കാരണം കൊണ്ടല്ല, പക്ഷേ ഈ ലൈവിലുള്ള ഓരോ ആൾക്കാരും എനിക്ക് ഒരേപോലെയാണ്. സഞ്ജു എൻ്റെ അടുത്ത് ചോദിച്ച ആ ഒരു ചോദ്യം, ചേച്ചി പൈസ തരുന്നവരോട് മാത്രമാണോ ഇഷ്ടം? അവ ആ ഒരു ടോണിലൊരു ചോദ്യം ചോദിച്ചു. അവൻ പക്ഷേ മനസ്സിലൊന്നും വെച്ചിട്ട് അങ്ങനെ ചോദിക്കണതല്ല. അവന് എന്ത് ചോദിക്കാം എന്നുള്ളൊരു സ്വാതന്ത്ര്യം ഞാൻ അവനവിടെ കൊടുത്തുള്ളതുകൊണ്ടാണ് അവൻ അങ്ങനെ ചോദിച്ചത്. പക്ഷെ അതൊരു ചോദ്യം തന്നെയായിരുന്നു. നമുക്കൊരു നേരം സൂപ്പർ ചാറ്റ് ചെയ്ത് തരാത്ത ഇതൊക്കെ എനിക്ക് ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയേണ്ടത് തന്നെയാണ് കേട്ടോ. ഞാനെന്നുള്ളൊരു വ്യക്തി ഇത് പറയേണ്ടത് തന്നെയാണ്. നമുക്കൊരു നേരം സൂപ്പർ ചാറ്റൊക്കെ വല്ലപ്പോഴും കിട്ടുന്ന ഒരു സംഭവമല്ലേ. അതല്ലാത്ത ദിവസങ്ങളിലും നമ്മൾ ലൈവ് വരുന്നുണ്ട്. എല്ലാവരുടെ അടുത്തും നമ്മൾ നല്ല സന്തോഷമായിട്ട് പെരുമാറുന്നുണ്ട്. എല്ലാവരുടെയും സന്തോഷത്തിലും സങ്കടത്തിലും നമ്മളെല്ലാവരും പങ്കുകൊള്ളുന്നുണ്ട്. അവിടെ സൂപ്പർ ചാറ്റിനോ അല്ലെങ്കിൽ ഒരു സൂപ്പർ സ്റ്റിക്കറിനോ മെമ്പർഷിപ്പിനോ ഒന്നും അവിടെ ഒരു സ്ഥാനമില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. എന്നിരുന്നാലും എന്താ പറയുക, ഒരുപാട് സന്തോഷം.
സൂപ്പർ ചാറ്റ് കിട്ടുമ്പോൾ അത് എന്നെപ്പോലെ ചെയ്യുന്ന ലൈവ് ചെയ്യുന്ന എല്ലാവർക്കും അതൊരു ഉപകാരമാണ്. അത് വേറെ കാര്യം, അത് ലൈവിൻ്റെ ഒരു ഇതാണ് കേട്ടോ. പിന്നെ അപ്പം അതിലേക്കൊന്നും നമ്മൾ പോകണില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. അപ്പം ചേച്ചീനെ സംബന്ധിച്ചിടത്തോളം ചേച്ചിക്ക് എല്ലാവരും ഒരേപോലെയാണ്. വല്ലപ്പോഴും ഒരു സൂപ്പർ ചാറ്റ് കിട്ടുമ്പോഴത്തെ ആ ഒരു സന്തോഷം നമ്മൾ അതിൽ രേഖപ്പെടുത്താറുണ്ട്. കാശ് തരാത്ത അല്ലെങ്കിൽ കാശില്ലാത്ത ചേച്ചി ഒക്കെ ഈ ഒരു ഗണത്തിൽ പെടണ തന്നെയാണ്. എനിക്കിപ്പോൾ ഞാൻ വേറൊരു ലൈവിൽ, ഞാനങ്ങനെ ലൈവുകളിലൊന്നും പോകാത്ത ആൾക്കാരാണ്. വല്ലപ്പോഴും നമ്മളതിനെ സപ്പോർട്ട് ചെയ്യാൻ വരുന്ന അതാരാണോ അവരുടെ അടുത്തേക്ക് നമ്മൾ പിറ്റേ ദിവസം നമ്മൾ പോയിട്ട് ഒരു ഇച്ചിരി നേരം നമ്മൾ ഇരുന്നിട്ട് പോരാറുണ്ട്. അതൊരു സാമാന്യ മര്യാദയാണ് കേട്ടോ, അത് നമ്മൾ ചെയ്യാറുണ്ട്. പക്ഷേ അതല്ല, ഇതല്ലാതെ നമുക്ക് എല്ലാവരെയും സ്നേഹിക്കാനായിട്ട് പറ്റും. എല്ലാ ദിവസവും എല്ലാവർക്കും സൂപ്പർ ചാറ്റ് തന്നിട്ട് നമ്മളെ സന്തോഷിപ്പിക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പം ചേച്ചിക്ക് എല്ലാവരും ഒരേപോലെയാണെന്നുള്ള ആ ഒരു ചോദ്യത്തിനുള്ള ഉത്തരം കൂടി എനിക്കിതിൽ പറയേണ്ടതായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനി ഇതിൽ എല്ലാവരും ചോദിച്ചൊരു ചോദ്യം, സന്തോഷമായില്ലേ, സന്തോഷമായോ എന്നുള്ളൊരു ചോദ്യത്തിന് അവിടെ പ്രസക്തിയില്ല. സന്തോഷം തന്നെയാണ്, ഞങ്ങളുടെ രണ്ടുപേരുടെയും മനസ്സ് നിറഞ്ഞ സന്തോഷം തന്നെയാണ് നമ്മൾ ആ ലൈവിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. എല്ലാവർക്കും എന്റെ കൂടെ നിൽക്കുന്ന, എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയിട്ടുള്ളൊരു കാര്യം, എൻ്റെ ലൈവിൽ എത്ര പേരുണ്ടോ, വളരെ കുറച്ച് പേരാണ് എൻ്റെ ലൈവിലുള്ളൂ, പക്ഷെ അത്രയും പേര് ആ ഒരു സമയത്ത് അവിടെ വന്നു എന്നുള്ളതാണ്. പ്രതീക്ഷിക്കാതെ കണ്ട ചിലരും കൂടി ഉണ്ട് അവിടെ. അപ്പം അതൊക്കെ എനിക്ക് ഒത്തിരി ഒത്തിരി സന്തോഷം, ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം. ഇതൊക്കെ വേണ്ട എന്ന് പറഞ്ഞിട്ട് രാജീവേട്ടൻ മാറ്റി വെച്ചതാണ്, വേണ്ട കേക്കൊന്നും കട്ട് ചെയ്യണ്ട എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ എന്നാലും അത് ഇത്രയും ഒരു വലിയൊരു സന്തോഷത്തിനിടയാക്കുന്നു. നമുക്കത് ഓർമ്മയിലത് വല്ലാത്തൊരു സൂക്ഷിക്കാൻ പറ്റിയിട്ടുള്ള ഒരു വലിയൊരു ഗിഫ്റ്റ് തന്നതിന് നിങ്ങൾക്ക് ഒരുപാട് നന്ദി ഞാൻ പറയണു. രാജീവേട്ടൻ്റെ നന്ദിയും കൂടെ ഞാനിതിൽ രേഖപ്പെടുത്തുന്നുണ്ട് കേട്ടോ. ഞാൻ എന്താണോ പറഞ്ഞത് അത് തന്നെയാണ് രാജീവേട്ടൻ്റെ മനസ്സ്. അപ്പം എല്ലാവർക്കും ഒരുപാട് നന്ദി. പിന്നെ നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹം ഇനിയും ഞങ്ങൾക്ക് രണ്ടുപേരുടെയും മേലെ ഉണ്ടാവണം. ഒരു കരുതലായിട്ടും സ്നേഹമായിട്ടും എല്ലാം നിങ്ങളുടെ ഒരു കൂടപ്പിറപ്പ് എങ്ങനെയാണോ, നിങ്ങളുടെ ഒരു മകളെങ്ങനെയാണോ, സഹോദരി എങ്ങനെയാണോ, അതുപോലെ ഞങ്ങളെ രണ്ടുപേരെയും കാണണം. അത്രേ ഇനി പറയാനുള്ളൂ. അപ്പം ഇനി നമുക്ക് രാത്രി ലൈവിൽ കാണാം കേട്ടോ. Okay, tata, bye bye.